A I camera വിവാദത്തിലെ അഴിമതി ആരോപണം നേരിട്ട് മുഖ്യമന്ത്രിയിലേക്ക് എത്തി നിൽക്കുമ്പോഴും അദ്ദേഹം മൗനം തുടരുകയാണ്. ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വരുമ്പോഴും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും പ്രതികരണവുമില്ല. മന്ത്രി പി രാജീവ് നേരിട്ടിറങ്ങി കെൽട്രോണിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാ ഇടപാടുകളും നടത്തിയത് കെൽട്രോണിന്റെ അറിവോടെയാണെന്ന് രേഖകൾ വെച്ച് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം തിരിച്ചടിച്ചിരുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ച കറക്ക് കമ്പനികളാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞ പ്രതിപക്ഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള നേരിട്ട ബന്ധം പറഞ്ഞും നിലപാട് കടുപ്പിക്കുകയാണ്. എ ഐ ക്യാമറ വിവാദത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നതുകൊണ്ടാണ് എന്ന വിചിത്ര ന്യായീകരണവുമായി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ട ഒരു കാര്യത്തിൽ അദ്ദേഹം എങ്ങനെയാണ് അഭിപ്രായം പറയുക? മുഖ്യമന്ത്രി അങ്ങനെ അഭിപ്രായം പറയണമെങ്കിൽ അതിന് മനസ്സില്ലെന്നാണ് പറയാനുള്ളത് എന്നായിരുന്നു എ കെ ബാലന്റെ പ്രതികരണം. അതേസമയം മുഖ്യമന്ത്രിയുടെ മൗനത്തെ അപലപിച്ചും മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച എ കെ ബാലനെ പരിഹസിച്ചും രമേശ് ചെന്നിത്തല രംഗത്തു വന്നു. പാവപ്പെട്ടവരെ പിഴിഞ്ഞ് കമ്പനികൾ കൊള്ളലാഭമുണ്ടാക്കുമ്പോൾ എങ്ങനെ പ്രതിപക്ഷം മിണ്ടാതിരിക്കുമെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട രേഖകൾ എ കെ ബാലൻ കണ്ടില്ലേ എന്നും ചെന്നിത്തല ചോദിച്ചു. എന്നിട്ടും എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നു. കണ്ണടച്ച് ഇരുട്ടാക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ പദ്ധതി അറുപത്തിയെട്ട് കോടിക്ക് കഴിയുമെന്ന് ലൈറ്റ് മാസ്റ്റർ എം ഡി വെളിപ്പെടുത്തി കഴിഞ്ഞു. എസ് ആർ ഐ ടിക്ക് ടെൻഡർ ലഭിച്ചത് ക്രമവിരുദ്ധമാണെന്ന് തെളിവ് സഹിതം പുറത്തുവിട്ടിട്ടും എന്തേ നിഷേധിക്കാത്തത് എന്നും ചെന്നിത്തല ചോദിച്ചു. ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിനപ്പുറം പ്രതിപക്ഷ ആരോപണത്തിൽ ഒന്നുമില്ലെന്നാണ് സി പി എമ്മിന്റെ പൊതു വിലയിരുത്തൽ. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് മുഴുവൻ പറയട്ടെ എന്നും വികസന പദ്ധതികൾക്കെല്ലാം തുരങ്കം വെച്ച മുൻ ചരിത്രം പറഞ്ഞ് രാഷ്ട്രീയമായി നേരിടാം എന്നുമാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വൻ തുക മുടക്കി ക്യാമറ പദ്ധതി നടപ്പാക്കിയതിന്റെ കണക്കുകളടക്കം പറഞ്ഞ് യു ഡി എഫിനെ പ്രതിരോധിക്കാനാകുമെന്നും അവർ കരുതുന്നു. എത്രയൊക്കെ പ്രതിരോധിച്ചാലും മുഖ്യമന്ത്രി വിഷയത്തിൽ തുടരുന്ന മൗനം സംശയാസ്പദമാണ്. ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഭീരുവിനെ പോലെ പേടിച്ച് മാളത്തിൽ ഇരിക്കാതെ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്നാണ് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയരുന്ന ശബ്ദം.